മലയാളികളുടെ വീട്ടിലെ കുട്ടി എന്ന ഇമേജുള്ള താരമാണ് നവ്യ നായർ. പ്രശസ്ത സംവിധായകരുടെ ഒരുപാട് സിനിമകളിൽ നവ്യ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീട് വിവാഹത്തോടെ അഭിനയത്തിൽ നിന്ന് ഇടവേള എടുത്തിരിക്കുകയായിരുന്നു താരം. എന്നാൽ പിന്നീട് വൈകാതെ നവ്യ അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കുകയും നൃത്തരംഗങ്ങളിൽ സജീവമാവുകയും ചെയ്തു. ഇപ്പോഴിതാ ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ തന്റെ പ്രണയസങ്കല്പത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നവ്യ. പ്രണയം ഒരു പൂ വിടരുന്നത് പോലെയാണ്. ആദ്യം അത് വിടർന്നിട്ട് പിന്നീട് കൊഴിഞ്ഞ് നഷ്ടമായി പോവും. ഇത് താൻ അഭിനയിച്ച സിനിമയുടെ ഡയലോഗാണെങ്കിലും അത് സത്യസന്ധമായ സ്റ്റേറ്റ്മെന്റ് ആണെന്ന് നവ്യ പറഞ്ഞു. പ്രണയത്തെക്കുറിച്ച് നവ്യയുടെ വാക്കുകൾ: പ്രണയം കാലക്രമേണ ഓർഗാനിക്കായി നഷ്ടപ്പെടും. പ്രണയത്തിൽ ഒരു വ്യക്തിക്കായിരിക്കും വേദനയുണ്ടാകുക. രണ്ടു പേർക്കും ഓർഗാനിക്കായി പ്രണയം നഷ്ടപ്പെടുമ്പോൾ ഒരാൾക്കും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അവർ സന്തോഷത്തിനായി മറ്റു വഴികൾ തേടും. ഒരാൾക്ക് ഓർഗാനിക്കായി പ്രണയം നഷ്ടപ്പെടുകയും എന്നാൽ മറ്റേയാൾക്ക് അതുപോലെ പ്രണയമുണ്ടാവുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ ആൾക്ക് വേദനയുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ആരെയും ഫോഴ്സ് ചെയ്ത് പ്രണയിക്കാൻ പറയാൻ പറ്റില്ല. പ്രണയിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോഴും പതിനെട്ടുകാരിയാണ്. പ്രണയിക്കുമ്പോൾ ആർക്കും തന്നെ പക്വതയിലെത്താൻ സാധിക്കില്ല. നമുക്കൊരു പ്രണയമുണ്ടെങ്കിൽ എല്ലാം ആ പ്രണയത്തിന് കൊടുക്കും, ബാക്കിയെല്ലാം സെക്കൻഡറിയാണ്. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എഴുത്തുകാരി മാധവിക്കുട്ടി. പ്രായവും പ്രണയവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഒരാൾ നമുക്ക് വേണ്ടി എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ സഹിച്ചാലും അയാൾ നമ്മോട് സത്യസന്ധമായി നിൽക്കും എന്ന് വിശ്വസിക്കാൻ പാടില്ല. നമ്മുടെ കൂടെയുള്ള കഴിവ് അല്ലെങ്കിൽ കല, കലയെ എത്ര കണ്ട് അർപ്പണബോധത്തോടെ കാണുന്നുവോ അത്ര കണ്ട് നമുക്ക് തിരിച്ചും നേട്ടങ്ങൾ കിട്ടും. എന്റെ കയ്യിൽ ഭഗവാനായിട്ട് നൽകിയതാണ് നൃത്തം. അതിനെ ഞാൻ എത്ര കണ്ട് സ്നേഹിക്കുന്നുവോ എനിക്ക് തിരിച്ച് നേട്ടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കല നമ്മെ തിരിച്ച് സ്നേഹിക്കും. ലൈഫിൽ എല്ലാ അനുഗ്രഹങ്ങളും കിട്ടണമെന്നില്ല. മോശം കാര്യങ്ങളെ മാത്രമേ കൗണ്ട് ചെയ്താൽ നല്ല കാര്യങ്ങൾ അറിയാതെ പോകും. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെയാണ് നമ്മൾ കൂടുതലായിട്ട് സ്നേഹിക്കേണ്ടത്. കട്ടിലിൽ നിന്ന് ഒന്ന് എഴുന്നേൽക്കാൻ പോലും പറ്റാതെ വിഷമിക്കുന്ന ദിവസങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ചിന്തിക്കും, എനിക്ക് ആരോഗ്യമുണ്ട്, കിടക്കാൻ വീടുണ്ട്, ഓടിക്കാൻ നല്ല വാഹനങ്ങളുണ്ട്, സാമ്പത്തികമായി നല്ല ശേഷിയുണ്ട്. ഇവയൊക്കെ ഉണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ കഴിയും. ആരോഗ്യം, കഴിക്കാൻ ഭക്ഷണം, ഉറക്കം ഇവയെല്ലാം ഉണ്ടെങ്കിൽ എനിക്ക് സന്തോഷിക്കാൻ കഴിയും. മറ്റുള്ളവർക്ക് വേണ്ടി കാത്തിരിക്കാതെ നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ഒറ്റപ്പെടലിന് ജെൻഡർ ഇല്ല. ജീവിതത്തിൽ നമ്മൾ ഒറ്റയ്ക്കാണെന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. പുരുഷൻ സ്ത്രീ എന്നൊരു വ്യത്യാസവുമില്ല. അതുകൊണ്ട് പണവും സൗന്ദര്യവും നഷ്ടപ്പെടുന്ന ആ കാലത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.